ഈയ്യക്കാട് പാടശേഖരത്തിന് മുകളിൽ വലിയ ഡ്രോൺ ചുറ്റിപ്പറക്കുന്നത് കണ്ട് നാട്ടുകാർ അമ്പരന്നു. ഉടൻ തന്നെ എല്ലാവരും വയലിനടുത്തെത്തി. പിന്നീടാണ് ഇത് വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ ഭാഗമായുള്ള ഡ്രോൺ പ്രവർത്തനം പരിചയപ്പെടുത്തലാണെന്ന് തിരിച്ചറിഞ്ഞത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite Carewell hospital, Nullippady, Kasaragod.
Kasaragod ജില്ലയിലെ 38 പഞ്ചായത്തുകളിലും തിരഞ്ഞെടുത്ത പാടശേഖരങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളം, കീടനാശിനികൾ എന്നിവ തളിക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രദർശനമാണ് തൃക്കരിപ്പൂർ ഈയക്കാട് വൈക്കത്ത് പാടശേഖരത്തിന് മുകളിലായി നടന്നത്. ഹെക്ടർ കണക്കിന് വരുന്ന വയലുകളിൽ 25 കിലോയോളം ഭാരമുള്ള ഡ്രോൺ ഉപയോഗിച്ച് വളം, കീടനാശിനികൾ എന്നിവ ചുരുങ്ങിയ സമയം കൊണ്ട് തളിക്കാം. ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം ഗ്രാമത്തിലെ കർഷകർ വിസ്മയത്തോടെയാണ് കണ്ടത്. ബാറ്ററി ഉപയോഗിച്ചാണ് ഡ്രോൺ പ്രവർത്തിക്കുന്നത്. ഇതിനായി 22,000 mAh ബാറ്ററിയാണ് വേണ്ടത്. അരമണിക്കൂർ ചാർജിൽ 10 മിനിറ്റ് ഡ്രോൺ പ്രവർത്തിക്കും. തൃക്കരിപ്പൂർ കൃഷിഭവന്റെ സഹകരണത്തോടെ നടന്ന ഡ്രോൺ പറത്തലിന് ഫാക്ട് ഡ്രോൺ ഡെമോൺസ്ട്രേറ്റർ ആദിത്യ രവീന്ദ്രൻ, ജ്യോതി സ്മിത എന്നിവർ നേതൃത്വം നൽകി.
ഒരു 2 മുതൽ 4 ml വരെ നാനോ യൂറിയ 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ടാണ് സ്പ്രേ ചെയ്യേണ്ടത്. നല്ലൊരു റിസൾട്ടിന് വേണ്ടിയിട്ട് രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്യാൻ ശ്രമിക്കുക. അതിൽ ആദ്യത്തെ സ്പ്രേ നമ്മൾ കൊടുക്കേണ്ടത് ചെടി മുളച്ചിട്ട് ഒരു 30-35 ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പറിച്ച് മാറ്റി നടുന്ന ചെടികളുണ്ടാവുമല്ലോ, അങ്ങനെയാണെങ്കിൽ പറിച്ച് നട്ടിട്ട് ഒരു 20-25 ദിവസം കഴിയുമ്പോൾ ആദ്യത്തെ സ്പ്രേ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്പ്രേ കൊടുക്കേണ്ടത് ഒന്നുകിൽ ആദ്യത്തെ സ്പ്രേ കഴിഞ്ഞിട്ട് ഒരു 20-25 ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ചെടി പൂവിടുന്ന സ്റ്റേജിന് തൊട്ട് മുന്നിലുള്ള സ്റ്റേജിൽ. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് സ്പ്രേ കൊടുക്കുന്ന സമയത്തായിരിക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് ചെടികളിൽ നിന്നുണ്ടാവുന്നത്.
പ്രദർശനത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ KV Karthyayani, AK Suja, Sita Ganesh, assistant കൃഷി ഓഫീസർ P Satheesan, കൃഷി അസിസ്റ്റന്റ് K Sajith എന്നിവർക്കൊപ്പം കാർഷിക വികസന സമിതി അംഗങ്ങൾ, പാടശേഖര സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മുത്തപ്പൻ ക്ഷേത്ര പരിസരത്ത് കർഷകർക്കായി ബോധവൽക്കരണവും നടന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.